ഹായ് ഗായ്സ്, അപ്പം ഞാനിന്ന് ഇങ്ങനെ അങ്ങ് ഓടി വരും, മറ്റേ രീതി ഓടി വരുമ്പം നീക്കാൻ ഒരു മടുപ്പായാലോ എന്ന് വിചാരിച്ച്. അപ്പൊ അമ്മ ചോറ് വിളമ്പും തന്നെ തട്ടുമുട്ടും എല്ലാം കേൾക്കും, ഒന്നും മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഞാൻ ഈ കോസ്റ്റ്യൂം ഇരിക്കാന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു വീഡിയോ ഇൻസ്റ്റയിലല്ലാണ്ട് എഡിറ്റ് ചെയ്തു. അപ്പൊ അതിൻ്റെ ഞാനല്ല എഡിറ്റ് ചെയ്ത, ചേട്ടൻ. എനിക്ക് അറിഞ്ഞൂടാ അതൊന്നും, പഠിക്കണം ഇനിയല്ല. അപ്പൊ ചേട്ടൻ എഡിറ്റ് ചെയ്ത്. അപ്പം എങ്ങനെയുണ്ട് ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യും. അപ്പൊ അതിന് നിങ്ങൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് പറയണം. പിന്നെ നാളെ നമ്മളൊരു ക്യു ആൻഡ് എ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ കമന്റ് ആയിട്ടോ ചോദിച്ചാൽ മതി. അപ്പൊ അതൊക്കെ നമ്മൾ നാളെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇനി നമുക്ക് ചോറ് തിന്നിട്ട്
ഉം?
ഇങ്ങോട്ട്.
അങ്ങോട്ട് അത് ഓണാക്ക, നീ പറ.
അപ്പം അമ്മ ചോറും കൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് ടി വി ഒക്കെ കാണണം. ഇപ്പൊ സമയമില്ല. അത് ഞാൻ പിന്നെ ഡ്രസ്സൊന്നും മാറാത്ത. ഇനിയിപ്പൊ തന്നെ മൂന്ന് മണിയായി, വിശക്കുന്നുണ്ട്. ഞാൻ പിന്നെ രാവിലെ ലേറ്റായിട്ട് എഴുന്നേക്കുന്നുണ്ട്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു പതിനൊന്ന് മണിയൊക്കെ ആവും കഴിക്കാൻ. അപ്പൊ ഇതെന്ന് പറയുമ്പം ചേട്ടന് പപ്പടമുണ്ട്, എനിക്ക് പപ്പടം ഇല്ല. ചേട്ടന് അല്ല, എനിക്ക് കൊഞ്ചുണ്ട്, ചേട്ടനില്ല. കാരണം എനിക്ക് ഞാൻ തലയൊക്കെ കഴിക്കും. ഞാൻ തല, ഞണ്ട് അതൊക്കെ ഞാൻ കഴിക്കും. പക്ഷെ ചേട്ടനോ അമ്മയെന്നൊക്കെ പറയുമ്പോ അധികം ഒന്നും കഴിക്കും. ഞാനും പപ്പ എല്ലാം കഴിക്കും, ഇവരൊന്നും കഴിക്കത്തില്ല. ഇവള് ഇവരൊക്കെ ഇങ്ങനെ സെലക്റ്റീവാ, എന്തോ കഴിക്കണം എന്തോ. പക്ഷെ ഞാനും പപ്പ എന്ത് കിട്ടിയാലും കഴിക്കും, അങ്ങനെയാ. അപ്പൊ എനിക്ക് തലയുണ്ട്, ചേട്ടൻ അതുകൊണ്ട് ഇന്നലെ കൊഞ്ച് കൊടുത്തു. എനിക്ക് പിന്നെ ഇന്ന് പീസുണ്ട്, ചേട്ടനുണ്ട്, പിന്നെ പപ്പടം ഇത് ഇതെല്ലാം ഉണ്ട്. അപ്പം ഞാൻ കഴിക്കാം. ഞാൻ സ്കൂളൊക്കെ എല്ലാവർക്കും പറഞ്ഞു, സ്കൂളൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. നയൻത്ത് ആയതുകൊണ്ടാണോ എന്ന് എനിക്കറിയാൻ വയ്യ. ഷഫിളൊക്കെ ചെയ്ത് എല്ലാവരും പല പല ക്ലാസ്സിലൊക്കെയാ. എനിക്കെന്തോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നയൻത്ത് അങ്ങോട്ട്. അപ്പൊ നമുക്ക് എന്താ നോക്കൂ ഗൈസ്, എന്റെ വീഡിയോ വന്ന് കിടക്കുന്നു ടി വിയിൽ. ലാസ്റ്റ് ഡേ ഓഫ് എക്സാം, രണ്ടു മാസം മുമ്പത്തെ വീഡിയോ. പിന്നെ ഞാൻ
രണ്ട് മാസം, മൂന്ന് മാസം ആവാറായി. രണ്ട് മാസമല്ല, മൂന്ന് മാസം.
മൂന്ന് മാസം, ആ മൂന്ന് മാസം ആവാറായി. പിന്നെ ഞാൻ ഞാൻ പല ബിഗ് ബോസ് ഒക്കെ അടിച്ചു നോക്കും ഇടയ്ക്കിടയ്ക്ക്. ഞാൻ അതൊന്നും കാര്യമാക്കില്ല, ഇടയ്ക്കിടയ്ക്കേ കാണും, എപ്പോഴൊന്നും കാണത്തില്ല, ഇടയ്ക്കിടയ്ക്ക്. ഇവിടെ ആർക്കും അത്ര ഇഷ്ടമല്ല, എനിക്ക് ഞാൻ മാത്രമേ ഇടയ്ക്കിടയ്ക്ക് കാണത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇതിലാ കാണുന്നത്, യൂട്യൂബില്. കുറച്ച് ട്രെയിലറൊക്കെ ഞാൻ കുറേ നാളായി ട്രെയിലറൊക്കെ പുതിയ പുതിയ ട്രെയിലർ കൽക്കിയുടെ
You on your own life meaning for the rest?
പരസ്യം ഭയങ്കര ശല്യോ പരസ്യം. അപ്പൊ ഇത് രണ്ടാമത്തെ ടൈക്കാന്ന് വെച്ചാൽ ആഡ് ഭയങ്കര ആഡ്. ഇത് ഞാൻ ആഡ് ഞാൻ ഇപ്പോഴും ഇതാ, ഞാൻ ബാക്ക് അടിക്കും ഇടും, ബാക്ക് അടിക്കും ഇടും, അപ്പോഴും പിന്നെ ആഡ് വരും. അപ്പൊ ഇപ്പൊ നമുക്ക് ആഡ് ഇല്ലാതിരിക്കുമ്പോ ഞാൻ പോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് കാണാം.
इस दुनिया का पहला शहर।
इस वर्ल्ड का आखिरी शहर काशी।
कहते हैं कि ऊपर पानी है।
അപ്പം അടുത്തെല്ലാം അത് പാടിയിട്ടുണ്ട്. കാരണം ഞാൻ നേരത്തെ ഇട്ടത് ഹിന്ദി ആയിപ്പോയി. ഇപ്പൊ എനിക്ക് ഒന്നാമത് ഹിന്ദി അറിഞ്ഞൂടാ, ഞാൻ മലയാളം സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്ക് തമിഴ് ഇട്ടു. ഞാൻ തമിഴാണ്. ഞാൻ എൻ്റെ അടുത്ത് തിന്നുന്നുണ്ട്, കാര്യമാക്കണ്ട.
இந்த உலகத்தோட முதல் நகரம்.
இந்த வேர்ல்ட்லயே கடைசி நகரம் காசி. மேல தண்ணி இருக்கா?
பூமிய மொத்தமா உரிச்சா எல்லாம் அங்கதானே இருக்கும்.
இந்த உலகத்துல இருக்கிறது காம்ப்ளெக்ஸ் மட்டும்தான். கடவுள் ஒருத்தர் தான், சுப்ரீம் யாஸ்மின்.
நீங்க கூட இருந்தீங்கன்னா வெளியே எத்தனையோ பேரை காப்பாத்தலாம்.
நான் காக்க வேண்டியது நான் பயப்படாது. பிரபஞ்சம் பார்த்துக்கிட்டு இருக்கு.
ഇരുപത്തി ഏഴിനാ. നല്ല അടിപൊളി ട്രെയിലർ, എനിക്ക് ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ പോയി കാണണമെന്നുണ്ട്. ഇപ്പൊ എന്തായാലും അല്ല, ഇരുപത്തി ഏഴാം തീയതിയിലാണ് റിലീസ്, അന്ന് പോയി കാണാം. അപ്പൊ ഞാൻ എന്തായാലും കഴിച്ചിട്ട് പെട്ടെന്ന് ഡാൻസ് വിട്ടില്ല. ചേച്ചി എന്നെ ഇനി അവിടുത്തെ പുറത്ത് നിർത്തന്നെ കേട്ടതില്ല താമസിച്ചത്. അപ്പൊ നമുക്കിനി കഴിച്ചിട്ട് പോവാം. ഓക്കെ,
കഴിച്ചു കഴിഞ്ഞു. സമയം ഒരുപാടായത് കൊണ്ട് തന്നെ ഞാൻ വളരെ പെട്ടെന്ന് കഴിച്ചു. വെള്ളം ഒഴിച്ചിടാം, എനിക്ക് വയ്യ കഴുകാൻ, അമ്മച്ചി കഴുകിക്കോളും. നിങ്ങൾ വിചാരിക്കും ഞാൻ വാ കഴുകുന്നില്ലേ എന്ന്. കഴുകണം. ഇത് സിങ്കാണ്, ഇവിടെ വാ കഴുകി അമ്മ എന്നെ കൊല്ലും. സോ ഒരു പപ്പടം ചേട്ടനെടുത്ത് കൊടുത്തിട്ട് പോയിട്ട് കഴിക്കാം. ഡാൻസിന് പോകണം, കാരണം ഇനിയിപ്പം കൾച്ചറൽ ഫെസ്റ്റൊക്കെയായി. അപ്പോൾ അതെല്ലാം പ്രാക്ടീസ് ചെയ്ത് സെറ്റാക്കാനുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ മോഹിനിയാട്ടത്തിനാണ് പോയത്. ഈ വർഷം അതിന് തന്നെ എനിക്ക് ഭരതനാട്യത്തിന് ഇറങ്ങാൻ അത്ര ഇതില്ല, സ്റ്റാമിന കുറവാണ് എനിക്ക്. അതുകൊണ്ട് ഭരതനാട്യത്തിൻ്റെ ഒരു ഇതുണ്ട്. പിന്നെ എല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ മോഹിനിയാട്ടവും ഭരതനാട്യവും ഫോക്കും എല്ലാം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ റൂം ആധാരം നോക്കരുത്, ഭയങ്കര അലങ്കോലമായിട്ടിരിക്കുക. അപ്പം ഞാൻ പോയി റെഡി ആയിട്ട് വരാം. Okay, bye. അപ്പോൾ ഞാൻ റെഡിയായി. ഇതാണ് യൂണിഫോം. അറിയാലോ, എല്ലാവർക്കും അറിയാം, എന്നെ അറിയുന്ന എല്ലാവർക്കും അറിയാം ഡാൻസ് ക്ലാസ്സിലെ യൂണിഫോം എന്ന്. അപ്പൊ ഞാൻ ഡാൻസിന് പോയിട്ട് വരാം, ബൈ. ഹലോ, അങ്ങനെ ഞാൻ ഡാൻസ് കഴിഞ്ഞ് വന്നു, ക്ഷീണിച്ച് മുടിയൊക്കെ പറന്ന്. കണ്ടോ, ഇവിടെ കണ്ടോ, ഇത് അന്ന് ഞാൻ എൻ്റെ കഴിഞ്ഞ വർഷം ബർത്ത്ഡേയുടെ സമയം മുടി വെട്ടിയായിരുന്നു. അപ്പം അതിങ്ങനെ കുറച്ച് മാത്രം ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് അവിടെ ക്ലിപ്പ് കുത്തിയിട്ടാണ് ഞാൻ പോകുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഇനി വന്ന് ടി വി കാണണം, കാപ്പ് കുടിക്കണം. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഞാൻ ഡ്രസ്സൊക്കെ മാറത്തുള്ളൂ. ബിസ്ക്കറ്റ് എന്ത്? ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് അററൂട്ട്.
നമുക്ക് ടി വി കാണാം. എന്താ ചിട്ടാ കണ്ടാ, ഇത് അന്ന് ഞാൻ മുടി വെട്ടിയതിന് ശേഷം എനിക്ക് പിന്നെ പിന്നെ ഇടുമ്പോഴത്തേക്കും ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വെളിയിലോട്ട് കിടക്കും. അപ്പൊ അമ്മ പോയി കാപ്പി എടുത്തിട്ട് വരാൻ പോയി. നമുക്ക് ആറോറോട്ട് ബിസ്ക്കറ്റ് ഉണ്ട്, അത് കഴിച്ച് ടി വി കാണും. കുറച്ചു നേരം ടി വി കണ്ടിട്ടല്ലേ പോകത്തുള്ളൂ. വന്ന് ഞാൻ അങ്ങനെ പോയി കുളി കുടിക്കണം, അത് വേറെ കാര്യം. കുളിക്കണം. അതിനു മുമ്പേ ഞാൻ ഇത് കഴിച്ച് കാപ്പിയും ബിസ്ക്കറ്റും കുടിച്ച് കുറച്ചു നേരം ടി വിയും കണ്ട് ഇങ്ങനെ ഇരിക്കും.
ഏറ്റവും വിലപ്പെട്ട എന്തെന്നറിയാമോ? എടാ, നിന്റെ വീട്ടിൽ എന്തിനാ ഇന്നലെ ഫയർഫോഴ്സ് വന്നാ? അത് നമ്മുടെ കിണറ്റിലേടാ ഒരു പട്ടി അതിനെ എടുക്കാൻ വന്ന.
ടി വി കാണും.
പക്ഷെ ഞാൻ കണ്ട നിന്റെ അപ്പൂപ്പൻ പട്ടിയെ പൂച്ചനെ എടുക്കാൻ വന്ന ഫയർഫോഴ്സ് എന്ത് രസമാണ് അതുകൊണ്ട് അതുകൊണ്ട് അതിന്റെ പുറകെ പോയിക്കൊണ്ടിരുന്ന എന്റെ അപ്പൂപ്പൻ വൃത്തിയാക്കി.
ഞാൻ കഴിച്ചിട്ട് വരാം. പിന്നെ ആ പിന്നെ എല്ലാ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുന്നത്. കാരണം വീഡിയോ എടുത്ത് കഴിയുമ്പോഴേ അയ്യോ അതിനെക്കുറിച്ച് പറഞ്ഞില്ല, അയ്യോ ഇതിനെക്കുറിച്ച് പറഞ്ഞില്ല എന്ന് ഞാൻ ഓർക്കുന്ന, സോറി. അപ്പം ഇതെന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവരും പറയുന്നുണ്ട് കുരുവായല്ലോ, ഫുള്ള് കുരുവായല്ലോ, എന്തോ പറ്റി, എന്തെങ്കിലും തേച്ചയാണോ, ക്രീം തേക്കുന്നതിൻ്റെ ആണോ, ഇതൊന്നും അറിയത്തില്ല. എനിക്കൊന്നും അറിഞ്ഞൂടാ സത്യം, ഇത് എന്താ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ എല്ലാരും കൂടെ ഇങ്ങനെ കമന്റ് ഒക്കെ ഇടുമ്പോ വിഷമമുണ്ട്, ഞാൻ മാറിയിരുന്ന് കരയും. അതുകൊണ്ട് എന്താ പറയുക, വിഷമം ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ തന്നെ അങ്ങ് മടുക്കുക, എന്താവാനാ, ഇനി ഞാൻ കൂടട്ടെ, ഞാൻ ഇനി മൈൻഡ് ചെയ്യുന്നില്ല. മൈൻഡ് ചെയ്തില്ലെന്ന് പറഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ തന്നെ അത് ഉമ്മ ഉമ്മ നോക്കുമ്മ നോക്കുമ്മ എന്ന് പറഞ്ഞോണ്ടിരിക്കും. അപ്പം എന്താ പറയാ, എനിക്ക് തോന്നുന്നു ഈ ഒരു പ്രായത്തിൽ എല്ലാവർക്കും വരുന്നതായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. ചേട്ടനുണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ ചേട്ടൻ അതങ്ങ് കുറഞ്ഞ് എന്തോ ചെയ്യണം, എന്തുവാ വളരെ വന്നത്. കാരണം ഞാൻ കുളിച്ച് കുളിച്ച് വന്ന് ഇപ്പം സമയം പന്ത്രണ്ടരയായി. നാളെ രാവിലെ എട്ട് മണിക്ക് ക്ലാസ്സിന് പോകണ്ട ഞാൻ, സ്കൂളിലല്ല ഡാൻസിന്. ഇതുവരെ ഉറങ്ങിയിട്ടില്ല. ഫുഡ് കഴിച്ച് ഫുഡ് കഴിക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഞാൻ വന്ന് കുളിച്ച്, ഇത് എൻ്റെ അല്ല പപ്പയുടെയാണ്. ഞാൻ കൂടുതൽ ഇടുന്നത് ചേട്ടൻ്റെയും പപ്പയുടെയൊക്കെയാണ്. ഞാൻ എൻ്റെ ഇടുന്നത് വളരെ കുറവാണ്. കാരണം ഇവരുടെ ഇച്ചിരി ലൂസായിട്ട് കിടക്കുമ്പോൾ നല്ല സുഖമാണ്. ഇപ്പം അധികം ചൂടൊന്നും ഇല്ല, എന്നാലും ഇതൊക്കെ തന്നെ എനിക്കിഷ്ടം. ഇങ്ങനെ രാത്രിയായി. അപ്പം അത്രയുള്ള വീഡിയോ. കുറേ നാളുകൊണ്ട് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു ലോങ് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം. ഒന്നാമത്തെ കാരണം മൈക്ക് പൊട്ടിപ്പോയി. രണ്ടാമത്തെ കാരണം എന്ന് വെച്ചാൽ ഇച്ചിരി മടിയുണ്ടായിരുന്നു. പിന്നെ സ്കൂളൊക്കെ തുറന്ന്, ഇനി സ്കൂൾ തുറന്നുകൊണ്ട് ഇനി ഞാൻ കറക്റ്റായിട്ട് ഇടുന്നതായിരിക്കും വീഡിയോ എല്ലാം ഞാൻ കറക്റ്റായിട്ട് സ്കൂൾ തുറന്നുകൊണ്ട് ഇടുന്നതായിരിക്കും. അപ്പൊ അത്രയേ ഉള്ളൂ വീഡിയോ. ബൈ.